പുലിമുരുകന് ആളുകയറാൻ കാരണം mohanlal അല്ല, ചിത്രത്തിന്റെ ടെക്നിക്കൽ ക്വാളിറ്റിയാണെന്ന് സംവിധായകൻ ജയരാജ് തുറന്നടിച്ചു. മലയാള സിനിമയിലെ ഇനീഷ്യൽ റെക്കോർഡുകളെല്ലാം തകർത്ത വൈശാഖ് ചിത്രം pulimurugan ഇത്രയും തരംഗം തീർക്കാൻ കാരണം അതിൽ ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ച mohanlal ഇന്റെ സാന്നിധ്യം മാത്രമല്ലെന്ന് ജയരാജ് വ്യക്തമാക്കി. ചിത്രത്തിന്റെ സാങ്കേതിക മികവാണ് തിയേറ്ററിൽ ആളെ കൂട്ടിയതെന്നും അല്ലാതെ mohanlal ഇന്റെ കഴിവുകൊണ്ട് മാത്രമല്ല എന്നും ജയരാജ് പറയുന്നു. ഇതേ താരം തന്നെ അഭിനയിച്ച പല സിനിമകളും ഫ്ലോപ്പ് ആയിരുന്നില്ലേ എന്നും എന്തുകൊണ്ടാണ് പുലിമുരുകന് ഇത്രയും ആളു വരുന്നതെന്നും ജയരാജ് ചോദ്യമുയർത്തി. അതിനു കാരണം ആ സിനിമയിലെ പ്രത്യേകതയാണെന്നും ഒരാഴ്ചയിൽ പത്ത് കോടി കളക്ട് ചെയ്യുന്ന നിലയിലേക്ക് പുലിമുരുകനെ ജനപ്രിയമാക്കിയ ഘടകം അതിന്റെ ടെക്നിക്കൽ ക്വാളിറ്റിയാണെന്നും ജയരാജ് വ്യക്തമാക്കി. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. എല്ലാവർക്കും നന്ദി.